كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഒരു സർജറി കേസ് ഒരിക്കൽ എൻ്റെ അടുത്ത് വന്നു. ആ ഒരു പെൺകുട്ടിയുടെ കേസാണ്. ആ മോളെ കെട്ടിച്ചിട്ട് ഒരു നാല് മാസമാവും. അപ്പം ഒരു മൂന്നാല് കൊല്ലം മുമ്പ് വയറിൽ ചെറിയൊരു മുഴ ഉണ്ടാവുകയും അത് സർജറി ചെയ്ത് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഈ രണ്ട് മൂന്ന് കൊല്ലത്തിന് ശേഷം ഈ സർജറി ചെയ്ത അതേ സ്ഥലത്ത് വേദന, അസഹ്യമായ വേദന. അത് മാസത്തിലൊരു രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവും. അത് പീരീഡ് സമയമല്ല, ഏത് സമയവും ആവാം. അപ്പോൾ ആ സർജറി ചെയ്ത പോയിന്റിലാണ് വേദന. ആ വേദന അസഹ്യമാണ്. മരുന്നുകൾ കൊണ്ടും മറ്റും പൂർണ്ണമായ ഒരു ആശ്വാസം കിട്ടാറില്ല. അപ്പോൾ ഡോക്ടർമാരെ സമീപിച്ചപ്പോൾ അവർ അവിടെ സ്കാനും മറ്റും ചെയ്ത് നോക്കിയിട്ട് അങ്ങനെയൊന്നും ഒരു പ്രശ്നം കാണുന്നില്ല. അതിൻ്റെ പുറമെ വേദന അസഹ്യമായതുകൊണ്ട് ചില മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്. പലപ്പോഴും പലതവണയായിട്ട് ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു, അവിടെ നമുക്കത് പിന്നെ ഒന്നും കൂടെ വേണമെങ്കിൽ നോക്കാം, ഒന്ന് സർജറി ചെയ്ത് നോക്കാം, ഒന്നും കാണുന്നില്ല, എനിക്ക് ഈ ഹോൾ സർജറി ആയതുകൊണ്ട് വല്ല പശയും അവിടെ തങ്ങിയിട്ടുണ്ടോ, വേറെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് നോക്കാം. അങ്ങനെ സർജറി വേണോ വേണ്ടേ, വേദന മാറുന്നുമില്ല, വേദന ഉള്ള ദിവസങ്ങൾ അസഹ്യമാണ്. പിന്നീട് വേദന ഇല്ലാത്ത സമയത്ത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഒരു പ്രയാസവുമില്ല. മാസത്തിൽ കുറഞ്ഞ ദിവസങ്ങളാണിത് അനുഭവപ്പെടുന്നത്. അപ്പം ആ കുട്ടിയെ കല്യാണം കഴിച്ചു വിട്ടു. ഒരു മൂന്ന് നാല് മാസമായി. ആ സമയത്താണ് ആ കുട്ടിയുടെ ഭർത്താവിൻ്റെ ബന്ധുക്കൾ എന്നെ സമീപിക്കുന്നത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് മന്ത്രിച്ച് നോക്കാം, ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. അങ്ങനെ ആ കുട്ടിയെ മന്ത്രത്തിന് വിധേയമാക്കി. വേദനകളോ പ്രയാസങ്ങളോ ഇല്ലാത്തൊരു ദിവസമാണ് ഞാൻ മന്ത്രിക്കുന്നത്. മന്ത്രിച്ച് തുടങ്ങിയപ്പോൾ വേദന പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ കുറച്ച് ദിവസത്തെ ചികിത്സ കൊണ്ട് പൂർണ്ണമായും തൻ്റെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്ന വിധത്തിൽ കുട്ടിക്ക് അനുഭവപ്പെടുകയും വേദന പൂർണ്ണമായും മാറുകയും ചെയ്തു. അപ്പോൾ ഇവിടെ എനിക്കിതൊരു പൈശാചികമാണെന്ന് തോന്നാനുള്ള കാരണം മറ്റൊരു സബ്ജക്റ്റ് സബ്ജക്റ്റിൻ്റെ പിന്നിലുണ്ട്. അത് ബന്ധുക്കളെ പിന്നെ ഈ എന്നെ ചികിത്സയ്ക്ക് കൊണ്ടുപോയ ആ പിന്നെ പയ്യൻ്റെ ബന്ധുക്കൾ വഴി അറിഞ്ഞതല്ല, മറ്റൊരു വഴി അറിഞ്ഞതാണ്. അതായത് പിന്നെ ഈ കുട്ടിയുമായിട്ടുള്ള നാല് മാസമായിട്ടും കിടപ്പറയിൽ ലൈംഗിക ബന്ധങ്ങളില്ലാതെയാണ് അവർ പോകുന്നത്. കുട്ടിക്ക് വേണ്ടുന്ന എല്ലാ പരിഗണനയും ബഹുമാനവും എല്ലാം ഭർത്താവ് കൊടുക്കുന്നുണ്ട്, യാത്രകളിൽ കൂടെ കൊണ്ടുപോകുന്നുണ്ട്, സ്നേഹത്തിന് കുറവില്ല. പക്ഷെ കിടപ്പറയിൽ ലൈംഗികമായ ബന്ധങ്ങളില്ല. അപ്പം അത് ഒരു പിന്നെ പിരിയലിൻ്റെ വക്കത്താണ് ഇവരുള്ളത് എന്നുള്ളൊരു സൂചന എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്ക് ഈ മന്ത്രത്തിന് ശേഷം മാറ്റമുണ്ടായി. അതും ഈ വിവരം തന്ന ആൾ തന്നെ എനിക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിവരം തന്നു, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇപ്പോൾ സന്തോഷകരമാണ്, പഴയ അവസ്ഥയില്ല. അത് മന്ത്രത്തിന് ശേഷം കുട്ടി പൂർണ്ണമായ സന്തുഷ്ട സന്തോഷത്തിലാണ്, വേറെ വിഷ വിഷയങ്ങളില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഈ കുട്ടിയെ ബാധിച്ചത് ഒരു പൈശാചികതയാണ്. അത് ഷെയ്ത്താൻ അതിന് ഉപയോഗപ്പെടുത്തിയത് ഒരു മറയെന്ന നിലയ്ക്ക് നേരത്തെ സർജറി ചെയ്ത സ്ഥലം ഉപയോഗപ്പെടുത്തി എന്ന് മാത്രം. അപ്പോൾ ആ സ്വാഭാവികമായിട്ട് കിടപ്പറയിൽ PISHACH എന്ത് ചെയ്തു, ഇവരെ പിരിയിപ്പിക്ക പിരിക്കാൻ ഉള്ള വർക്ക് എടുത്തിട്ടുണ്ടാവും. അതിൻ്റെ ഭാഗമാണ് അവരുടെ ആ കൂടിച്ചേരൽ സാധിക്കാത്ത ഒരവസ്ഥ ഉണ്ടായത്. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. വളരെ ചെറിയൊരു വിഷയമാണ്, പക്ഷേ ആ കുടുംബത്തിൽ വിവിധ തരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവപ്പെടാൻ സാധ്യതയുള്ള, രണ്ട് ദമ്പതികൾ പിരിഞ്ഞു പോകാൻ സാധ്യതയുള്ള സങ്കീർണമായൊരു വിഷയം ഒരു കുടുംബത്തിൻ്റെ ആ മന്ത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസവും അതുമായിട്ടുള്ള അവരുടെ അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആ ഒരു ചികിത്സയ്ക്ക് വിധേയമായപ്പോൾ എത്ര സന്തോഷകരമായി അവർ മാറി. ഇങ്ങനെ എത്രയെത്ര ആത്മീയ പ്രശ്നങ്ങളാണ് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതങ്ങളിലും ഒളിഞ്ഞിരിക്കുന്നത്. ഇത് തിരിച്ചറിയാനും കണ്ടെത്താനും തീർച്ചയായും ഖുർആനികമായ athmeeyachikilsa ആവശ്യമാണ്, അത്യധികം ആവശ്യമാണ്. തിരിച്ചറിയുക, പഠിക്കുക. നമുക്ക് അല്ലാഹു അതുകൊണ്ടുള്ള ഉപകാരങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.